സംസ്കാരമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ പണിപ്പെടുന്നവരാണ് അധ്യാപകരെന്ന് KPCC secretary C Chandran.
Palakkad ജില്ലാ റിട്ടയേർഡ് അധ്യാപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് നടത്തിയ അധ്യാപക കൂട്ടായ്മ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി ചന്ദ്രൻ.
എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സലാഹുദ്ദീനും പ്രിയപ്പെട്ട അജിത്തുമൊക്കെ പുതിയ ഒരു ദൗത്യവുമായി മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ഒന്നും ഒന്നും കിട്ടാത്ത ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ ഒരു കാലം ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. നിങ്ങളൊക്കെ ഒന്ന് പഠിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിൽ ഇടതുമുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ മാത്രമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. UDF അധികാരത്തിൽ വരുമ്പോഴൊക്കെ സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെയൊരു പ്രയാസമുണ്ടായ ഒരു കാലഘട്ടമില്ല. ഇപ്പോൾ പദ്ധതിയുടെ ചിലവ് പകുതി കുറയ്ക്കും എന്നാണ് സമീപകാലത്തായി പത്രങ്ങളിൽ വന്ന ഒരു കാര്യം. ഗവൺമെൻറ് ലോക്കൽ ബോഡീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പദ്ധതി വിഹിതവും വികസന കാര്യങ്ങളുമൊക്കെ 50% കുറയ്ക്കും എന്നാണ് പറയുന്നത്. എന്നാണെങ്കിലും അങ്ങനെ കുറച്ച് തന്നെ പോട്ടെ. 2026 വരെ ഈ നിലയിൽ പോയില്ലെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഗവൺമെൻറ് അങ്ങനെ പോട്ടെ, അതിനെതിരായുള്ള ശക്തമായ സമരപരിപാടികളൊക്കെ പോകും. ഏതാണെങ്കിലും പുതിയൊരു ഈ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നുവെങ്കിൽ ആ അധ്യാപകരുടെ കൂട്ടായ്മ ഈ കാര്യത്തിന് വേണ്ടി ഈ ഗവൺമെൻറ് നടത്തുന്ന കാര്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി അതിനെതിരായി കൂടി പ്രതികരിക്കാനൊരു അവസരമായി അത് ഉപയോഗിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീ ഹരിഗോവിന്ദന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഈ
കെ ജി ബാബു അധ്യക്ഷനായി. യോഗത്തിൽ സുകുമാരനുണ്ണി മാസ്റ്റർ അവാർഡ് നേടിയ KPCC സെക്രട്ടറിയും അധ്യാപക നേതാവുമായ പി ഹരിഗോവിന്ദനെ ആദരിച്ചു. KPSTA മുൻ സംസ്ഥാന പ്രസിഡന്റും KRTC സംസ്ഥാന പ്രസിഡന്റുമായ എം സലാഹുദ്ദീൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. KPSTA മുൻ സംസ്ഥാന president V Ajith Kumar, DCC secretary P Ahmed Ashraf, block Congress president Azeez Bheemanad, KPSTA ജില്ലാ സെക്രട്ടറി രമേശ് പറപ്പൂർ, എ അസൈനാർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.